നമസ്കാരം. ഞാൻ ഇന്നിവിടെ അവതരിപ്പിക്കുന്നത് അപകട സമയത്ത് മുന്നറിയിപ്പ് നൽകുന്ന ഒരു ആപ്ലിക്കേഷനെ പറ്റിയാണ്. ഒരു ദുരന്തം നടന്നാൽ അതിനു മുമ്പേ പ്രവചിച്ച് അതിന്റെ സിഗ്നൽസുകൾ പുറംലോകത്തെത്തിക്കാനുള്ള സംവിധാനം ഇന്നിവിടെയുണ്ട്. പക്ഷേ ഒരു ദുരന്തമുണ്ടായാൽ അതിനെ പുറംലോകത്തെത്തിക്കാനുള്ള സംവിധാനം ഇന്നിവിടെയില്ല. ഉണ്ടായിരുന്നുവെങ്കിൽ വയനാട്ടിലെ ചൂരൽമലയിൽ പൊലിഞ്ഞുപോയ ജീവനുകളുടെ എണ്ണം കുറയ്ക്കാമായിരുന്നു. അതുകൊണ്ട് തന്നെ എന്റെ ആശയം എന്നത് പ്രകൃതി ദുരന്തങ്ങളോ മറ്റെന്തെങ്കിലും ഉണ്ടായാൽ അതിനെ പുറംലോകത്തെത്തിക്കാനുള്ള മുന്നറിയിപ്പ് ആപ്പിനെ പറ്റിയാണ്. ഇതിനായി ഒരു വാർഡിലെയോ ഒരു താലൂക്കിലെയോ എല്ലാ ആൾക്കാരുടെയും മൊബൈലിൽ ബന്ധിപ്പിക്കണം. അതുകൂടാതെ ഒരു അപകടമോ മോഷണമോ എന്തെങ്കിലും ഉണ്ടായാൽ ഈ ആപ്പിലെ അലാം ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ ആ പരിധിയിലുള്ള എല്ലാ ആൾക്കാരുടെയും മൊബൈലിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കും. ഇനി ഞാൻ പറയാൻ പോകുന്നത് ഇതിന്റെ രജിസ്ട്രേഷനെ പറ്റിയാണ്. തന്നിരിക്കുന്ന സൈറ്റോ ക്യു ആർ കോഡോ വഴി ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. നിങ്ങളുടെ പിൻകോഡും മറ്റു വിവരങ്ങളുമെല്ലാം ഈ ആപ്പിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ പരിധിയിലുള്ള പിൻകോഡും പിൻകോഡിന്റെ റഡാർ ഏരിയയുമായി ബന്ധിപ്പിക്കും. അതിനുശേഷം ഒരു ചുവന്ന ബസർ തെളിഞ്ഞു വരും. എന്തെങ്കിലും അത്യാവശ്യ ഘട്ടങ്ങളിൽ ഈ ബസറിൽ പ്രസ് ചെയ്താൽ ആ പരിധിയിലുള്ള എല്ലാ ആൾക്കാരെയും അറിയിക്കും. ഇതിന്റെ ഇൻഫോ സെക്ഷനിൽ എല്ലാ എല്ലാ എമർജൻസി നമ്പറുകളുമുണ്ട്. അത്യാവശ്യ ഘട്ടങ്ങളിലല്ലാതെയോ തമാശ രൂപേണയോ ഇത് ഇതിൽ ക്ലിക്ക് ചെയ്താൽ ശിക്ഷാർഹവും പിഴയും ചുമത്തുന്നതാണ്. നന്ദി.